നമസ്കാരം. ഞാൻ ശ്രീകാന്ത്, ഡയറക്ടറാണ്. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പടമാണ് ഊടും പാവും. ഞാൻ തിരക്കഥയിൽ സംവിധാനം ചെയ്ത ചിത്രം. അതിൻ്റെ പ്രൊഡ്യൂസറാണ് എൻ്റെ സുഹൃത്ത് അനിൽ വെണ്ണിക്കോടാണ്. ഇതിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാലരാമപുരം കൈത്തറിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. കൈത്തറി മേഖലയെക്കുറിച്ച്. അതിൽ അവിടുത്തെ ഒരു കൈത്തറി മേഖലയിലെ ഒരു കാരണവരുടെ ഒരു സെൻട്രൽ ക്യാരക്ടർ, അത് MR Gopakumar സാറാണ് ചെയ്യുന്നത്. അതുപോലെ കൈലാഷ് ഒരു പ്രധാന വേഷത്തിൽ നിൽക്കുന്നു. നായകൻ ആദിത്യ ജ്യോതിയാണ്. പിന്നെ ചെമ്പില ശോഭനയുടെ, നമ്മുടെ ബിജു കുട്ടായി, നമ്മുടെ അഞ്ചൽ മധു, അങ്ങനെ ഒത്തിരി കഥാപാത്രങ്ങൾ സിനിമയിലുണ്ട്. ഇതിൽ നായിക അവന്തിക, മാളവിക എന്നിവരാണ്. പിന്നെ ഇതിൽ ക്യാമറ കൈകാര്യം ചെയ്തത് എൻ്റെ സുഹൃത്ത് ഹാരിസ് അബ്ദുള്ളയാണ്. എൻ്റെ കഴിഞ്ഞ രണ്ട് പടവും ചെയ്തത് ഹാരിസ് തന്നെയാണ്. ഹാരിസ് അബ്ദുള്ളയാണ് ഇതിലെയും ക്യാമറമാൻ. പിന്നെ ബാക്കി ക്രൂ മെമ്പേഴ്സിനെയൊക്കെ നിങ്ങൾ പരിചയപ്പെട്ടിട്ട് കാണും, ആർട്ടിസ്റ്റുകളെയൊക്കെ. എന്തായാലും ഇതൊരു നല്ല ഒരു എന്താ ഒരു റൊമാൻറ്റിക് മ്യൂസിക്കൽ ഒരു ഫാമിലി ഡ്രാമ, നല്ല ഒരു സ്റ്റോറിയാണ്. എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. എല്ലാവരും തിയേറ്ററിലൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം.
നമസ്കാരം, ഞാൻ അനിൽ വെണ്ണിക്കോട്. നമ്മുടെ വണ്ടർ ബോയ്സ് എന്ന ആക്ഷൻ ചിത്രങ്ങൾക്ക് ശേഷം എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീകാന്ത് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ബാലരാമപുരം കൈത്തറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. വളരെ കാലിക പ്രസക്തിയുള്ള ഈ വിഷയം നർമ്മത്തിൽ പൊതിഞ്ഞ ഒരുപാട് സന്ദർഭങ്ങളിലൂടെ വിശദീകരിക്കുന്നുണ്ട്. വളരെ പ്രമുഖ താരങ്ങൾക്കൊപ്പം ഒട്ടനവധി പുതുമുഖങ്ങളും ഇതിൽ പ്രധാന വേഷങ്ങൾ അണിനിരക്കുന്നുണ്ട്. ഒരു വളരെ നല്ല ഒരു ചിത്രം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് തന്നെയായിരിക്കും. പ്രിയ സുഹൃത്ത്
തീർച്ചയായും നല്ല ഹ്യൂമറിന് പ്രാധാന്യമുള്ള ചിത്രമാണ്. ഹ്യൂമറിന് പ്രാധാന്യമുള്ള ചിത്രമാണ്.
വളരെ വ്യത്യസ്തമായ രീതിയിൽ ആക്ഷനും എല്ലാം ഇതിൽ കൂടെ വരുന്നുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകണം. നന്ദി, നമസ്കാരം.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഊടും പാവും എന്ന സിനിമയുടെ സെറ്റിലാണ്. ഊടും പാവും ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നെയ്ത്തുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്. നെയ്ത്തുകാരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ്. നെയ്ത്തിൻ്റെ കുറുകയും നെടുകയുമുള്ള നൂലിനാണ് ഊടും പാവും എന്ന് പറയുന്നത്. ഇതിൽ അപ്പു ശാലിയാർ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ്. ഈ ശാലിയാർ എന്ന് പറയുന്ന സമുദായം തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. അവരെ കൊണ്ടുവന്നത് ഇവിടുത്തെ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവാണ്. കൊട്ടാരത്തിൻ്റെ ആവശ്യത്തിലേക്ക് വേണ്ടി നെയ്യാൻ വേണ്ടിയിട്ട്, വസ്ത്രങ്ങൾ നെയ്യാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശാലിയർ എന്ന് പറയുന്ന സമുദായത്തിൽ കുറേ പേരുണ്ട്. അവരെ കൊണ്ട് താമസിപ്പിച്ചത് അവർക്ക് ബാലരാമപുരത്തൊരു ഗ്രാമം കൊടുത്തിട്ട് ആ ഗ്രാമം അവിടെ സ്ഥലം കൊടുത്ത് അവരവിടെ ഒരു ഗ്രാമമാക്കി അവിടെയാണ് അവർ താമസിക്കുന്നതും അവർ ഈ തുണി നെയ്ത്ത് തറികളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നതൊക്കെ അവിടെയാണ്. അവിടെ നടക്കുന്ന കഥ. അല്ലാതെ ഇത് ഞാൻ പറയുമ്പോൾ ഇതൊരു ഡോക്യുമെൻ്ററി ഒരു ഇഫക്റ്റ് ഉണ്ട്. ഡോക്യുമെൻ്ററി അല്ല, ആ പ്രദേശത്ത് നടക്കുന്ന ഒരു കഥ അതാണ്. അപ്പോൾ ഈ നെയ്യുന്നതുമൊക്കെ വളരെ കുറച്ച് സീനൊക്കെ വരുള്ളൂ, ഒന്നോ രണ്ടോ സീനൊക്കെ ഉള്ളൂ. ബാക്കി മുഴുവൻ സാധാരണ ഉള്ളതുപോലെ തന്നെ മനുഷ്യരുടെ കഥയാണ്. അതിൽ ആ പ്രദേശത്തെ ഏറ്റവും മുതിർന്ന ആളാണ് ഈ അപ്പുശാലിയാർ എന്ന് പറയുന്ന കഥാപാത്രം. അതിനിടയ്ക്ക് ഈ കഥ മുഴുവൻ പറഞ്ഞാൽ പിന്നീട് സിനിമ കാണാൻ തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് കഥ പറയുന്നില്ല. ഇതൊരു ഒരു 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 സംഘർഷമൊക്കെ നിറഞ്ഞ കഥയാണ്. നമുക്ക് നമ്മളെ വേദനിപ്പിക്കുകയും നമ്മളെ ചിരിപ്പിക്കുകയും നമ്മളെ ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കഥ ഇതിനകത്തുണ്ട്. ഇതിൽ കൈലാഷുണ്ട്, ചെമ്പിലശോകനുണ്ട്, ബിജുക്കുട്ടനുണ്ട്, അഞ്ചൽ മധു എന്ന് പറയുന്ന ആർട്ടിസ്റ്റുണ്ട്. പിന്നെ കുറേ കുറേ ആർട്ടിസ്റ്റ്. പിന്നെ നമ്മൾ പേര് പറഞ്ഞാൽ മനസ്സിലാവുന്നവരുടെ പേരാണ് ഇപ്പോൾ പറഞ്ഞത്. അതല്ലാതെ എത്രയോ നല്ല നടന്മാർ നാടകത്തിൽ നിന്നും അതുപോലെ ടെലിവിഷൻ രംഗത്ത് നിന്നുമൊക്കെ വന്നിട്ടുള്ള ഒരുപാട് നല്ല നടന്മാർ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരുടെയൊക്കെ അഭിനയം കണ്ട് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. അത്ര മനോഹരമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും ഈ സിനിമ ഒരു എൻ്റർടൈനർ ആയിരിക്കും. നിങ്ങളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഡയറക്ടർ ശ്രീകാന്ത് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് മുമ്പ് 2 സിനിമ ചെയ്തിട്ടുണ്ട്.
ഹാരിസ് എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ ക്യാമറാമാൻ. സ്ക്രിപ്റ്റ്, കഥ എന്ന് പറയുന്നത് അജി ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളാണ് കഥ എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ സ്ക്രീൻ പ്ലേയും ഡയലോഗ്സൊക്കെ എഴുതിയിരിക്കുന്നത് ഡയറക്ടർ തന്നെയാണ്, ശ്രീകാന്ത് തന്നെയാണ്. ശ്രീകാന്ത് ഒരു വളരെ ശ്രീകാന്തിൽ നിന്ന് ഇനി ഒരുപാട് നല്ല സിനിമകൾ വരാൻ സാധ്യതയുണ്ട്. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അനുഭവം വെച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആൾ അനിൽ വെന്നിക്കോട് എന്ന് പറയുന്ന ഒരാൾ. അത് എൻ്റെ നേരത്തെ തന്നെ അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. ഒരു ഒരു എന്താ ഒരു നല്ല സിനിമ എടുക്കണം എന്നുള്ള ഒരു മനസ്സിൽ താല്പര്യം വെച്ചിട്ടാണ് അദ്ദേഹം ഈ സിനിമ തുടങ്ങുന്നത്. അതിന് ഒരുപാട് പേര് കൂടെ ഒരുപാട് പേര് സഹായിക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ.
നമസ്കാരം, ഞാൻ ആദിത്യ ജ്യോതി. ഇപ്പോൾ നമ്മൾ ഉള്ളത് ഊടും പാവും എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. ഇപ്പം ഡയറക്ടർ എന്ന് പറയുന്നത് ശ്രീകാന്ത് എസ് ആണ്. പിന്നെ അതുപോലെ നമ്മുടെ ക്യാമറാമാൻ ഹാരിസ്. പിന്നെ ഈ പടത്തിൻ്റെ സെക്കൻഡ് ഷെഡ്യൂളിലേക്കാണ്. ഞാൻ ഈ സിനിമയിൽ ഒരു പ്രധാന വേഷമാണ് കൈകാര്യം ചെയ്യുന്നത്. ഹരി എന്നൊരു കഥാപാത്രമാണ് ഞാൻ ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇതെൻ്റെ നാലാമത് സിനിമയാണ്. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളത് റിതം എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു. അത് ഫെബ്രുവരി 2-ാം തീയതി റിലീസ് കഴിഞ്ഞു. നല്ല അഭിപ്രായമായിരുന്നു അതിനെപ്പറ്റി. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇറങ്ങാൻ പോകുന്ന സിനിമകളെന്ന് പറഞ്ഞാൽ കുണ്ടന്നൂരിലെ കുളിസി ലഹള എന്ന് പറഞ്ഞ ഒരു സിനിമ ഇപ്പം ഏപ്രിലിൽ ഇറങ്ങുന്നുണ്ട്. ഈ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നെയ്ത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബാലരാമപുരം കൈത്തറി നെയ്ത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. പിന്നെ ഇതിലൂടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളും അപ്പുശാലിയാർ എന്ന കഥാപാത്രത്തെയാണ് നമ്മുടെ MR Gopakumar sir അവതരിപ്പിക്കുന്നത്. ആ ഒരു കഥാപാത്രത്തെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമയുടെ മൊത്തം ഒരു പശ്ചാത്തലം ഉള്ളത്. ഇതിലെൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഹരി എന്ന് പറയുന്നത് ഒരു പാൽക്കാരൻ പയ്യനാണ്. ഒരു മേജർ റോളാണ് എനിക്ക് ഇതിനകത്തൂടെ ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റ് കഥാപാത്രങ്ങളെന്ന് പറയുന്നത് ബിജുക്കുട്ടൻ ചേട്ടനുണ്ട്, പിന്നെ ചെമ്പിൽ അശോകൻ ചേട്ടനുണ്ട്, അതുപോലെ തന്നെ കൈലാഷുണ്ട്. ഇവരെല്ലാവരുടെയും ഒരു ഇതാണ്. ഇപ്പം നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ചിറയിൻകീഴാണ് ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ സെക്കൻഡ് ഷെഡ്യൂളിംഗ് ആണ്. ഷൂട്ട് നന്നായി പൊയ്ക്കൊണ്ടിരിക്കുന്നു. Thank you. Okay.
ഹായ്, നമസ്കാരം. ഊടും പാവും എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് നെയ്ത്ത് ജോലി ചെയ്യുന്നവരുടെ കഥയാണ്. അതിലെ നെയ്ത്ത് ജോലിയുടെ ഇവിടുത്തെ മുതിർന്ന ഒരു ആശാനുണ്ട്. അത് MR ഗോപകുമാറാണ് കഥാപാത്രത്തെ ചെയ്യുന്നത്. എൻ്റെ കഥാപാത്രം സഹദേവൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നൊരു തൊഴിലാളിയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സുഖം പോവും. ഏതായാലും ഈ ചിത്രീകരണം വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ സിനിമയുടെ കഥ അജി ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇതിൻ്റെ കഥ, തിരക്കഥയും സംഭാഷണവും നമ്മുടെ സംവിധായകനായ ശ്രീകാന്ത് തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ഹാരിസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. പിന്നെ ഇതിൽ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. പേരെടുത്ത് പറയാനായിട്ട് അത്യാവശ്യം മാറേട്ടൻ, നമ്മുടെ ഡോക്ടർ ഷാജു, പിന്നെ കൈലേഷ്, അന്നിങ്ങനെ കുറേ താരനിരയുണ്ട് ഇതിൽ. എന്തായാലും നിങ്ങൾ ഈ സിനിമ റിലീസാകുമ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് നമ്മുടെ ഒരു അഭ്യർത്ഥന. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. കണ്ട് ഇത് നിങ്ങളുടെ പ്രാർത്ഥനയും പ്രോത്സാഹനവും കൊണ്ട് ഈ പടം വിജയിപ്പിക്കണം എന്നീ അവസരത്തിൽ പറയുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. നമ്മുടെ MR Gopakumar ചേട്ടനെ നായകനാക്കി നമ്മുടെ ശ്രീകാന്ത് സംവിധാനം ചെയ്യുന്ന ഊടും പാവും എന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനാണത്. എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് പഞ്ചർ ബാബു എന്നാണ്. വളരെ കലാമൂല്യമുള്ളൊരു സിനിമയായിരിക്കും അത്. കാരണം MR Gopakumar ചേട്ടൻ അഭിനയിക്കുമ്പോൾ അതിന് വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രമാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. ഒട്ടനവധി കലാകാരന്മാർ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. കൈലാഷ്, ചെമ്പിൽ അശോകൻ ചേട്ടൻ, നമ്മുടെ മധു അഞ്ജലി, അങ്ങനെ ഒരുപാട് കലാകാരന്മാർ ഇത് ഹ്യൂമറായിട്ട് ചെയ്യുന്നവരും സീരിയസ് ആയിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. തികച്ചും അതൊരു അവാർഡും അതുപോലെ തന്നെ കൊമേഴ്സിലൊക്കെ കൂടിയുള്ളൊരു ചിത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലാമൂല്യമുള്ളൊരു ചിത്രമായിരിക്കുള്ളൂ എന്തായാലും. അപ്പോൾ എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവിധ ഐശ്വര്യങ്ങളും വേണം. നമസ്കാരം.
ഹായ്, നമസ്കാരം. ഞാൻ മധു അഞ്ചൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് എസ് ശ്രീകാന്ത് സാറ് സംവിധാനം ചെയ്യുന്ന ഊടും പാവും എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഗോകുമാർ ഏട്ടൻ, പിന്നെ നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടൻ, നമ്മുടെ ചെമ്പിൽ അശോകൻ ചേട്ടൻ, അങ്ങനെ വലിയൊരു നീണ്ട നിര തന്നെയുണ്ട് ഈ സിനിമയിൽ. വളരെ ഹൃദയസ്പർശിയായ ഒരു നർമ്മത്തിൽ പൊതിഞ്ഞ കുടുംബ പശ്ചാത്തലമുള്ള വലിയ ഹൃദയസ്പർശിയായ ഒരു സിനിമയാണ്. അതിൽ മാങ്ങാണ്ടി മണിയൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. നർമ്മത്തിലൂടെ വന്നിട്ട് ഒരു ചെറിയ ട്വിസ്റ്റൊക്കെ തന്നിട്ടുണ്ട്. വലിയ നല്ലൊരു കഥാപാത്രമാണ്. അതിന് സാറിനോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. ഇതേ വലിയൊരു വർക്കിൽ ഒരു ഭാഗമായി കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം. അത് നല്ല എൻ്റർടൈൻമെൻ്റ് ഉള്ള നല്ലൊരു സിനിമയാണ്. നിങ്ങളുടെ എല്ലാവിധ ആശംസകളും ഉണ്ടാവണം. Thank you.
നമസ്കാരം, എൻ്റെ പേര് സന്തോഷ് നടരാജ് എന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഊടുംപാവും എന്നൊരു മലയാള സിനിമയിലെ ലൊക്കേഷനിലാണ്. ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് ഊടുംപാവും. ഇതിന് ഞാനൊരു പ്രധാന വില്ലൻ വേഷമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ ചെമ്പിൽ അശോകൻ ചേട്ടൻ്റെ മകനായിട്ട് ഏറ്റവും നെഗറ്റീവ് ക്യാരക്ടർ. ഞാൻ ആദ്യം ചെയ്തൊരു CA ആയിട്ടൊരു സ്പോയിലേഴ്സ് എന്നൊരു മലയാള സിനിമയിലാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം രണ്ടാമത്തെ സിനിമയാണിത്. ബാലരാമപുരം കൈത്തറിയുമായി ബന്ധപ്പെടുത്തിയൊരു സിനിമയാണ്. എന്നാൽ നമ്മൾ ഇന്നുവരെ കേൾക്കാത്തതും കാണാത്തതുമായ കുറേ കാര്യങ്ങളും കണ്ടതുമായ കുറേ കാര്യങ്ങളും ഉള്ളൊരു സിനിമയാണ്. എനിക്ക് ഇതിന് നല്ലൊരു അവസരം ഉണ്ടായി തന്നത് അനിൽ വെണ്ണിക്കോടാണ്. അനിൽ വെണ്ണിക്കോട് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അതുപോലെ ഡയറക്ടർ ശ്രീകാന്ത് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇവരിതിനു മുമ്പേ തന്നെ നമുക്ക് നല്ല നേരിട്ട് അറിയാമെന്നുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്ക് എന്നെ കണ്ടു, ആദ്യം എന്നെ കണ്ട സമയത്ത് തന്നെ പറയും, സന്തോഷിനെ കൊണ്ട് ഞാനൊരു സിനിമ ചെയ്യിപ്പിക്കുന്നുണ്ട്, സന്തോഷ് താടിയൊക്കെ വളർത്തി റെഡിയായി നിൽക്കണം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ ചെയ്തത് CIയിലൊരു ക്യാരക്ടറാണ് ആദ്യം ചെയ്തത്. അപ്പോൾ ആ സമയത്താണ് എന്നെ അനിൽ വെണ്ണിക്കോട് ആദ്യം എൻ്റെ സിനിമ എന്നെ കാണുന്നത്. അപ്പോൾ അവർ നേരത്തെ എൻ്റെ ഈ പൊക്കവും ഇതെല്ലാം വച്ചിട്ട് എന്നെ നേരത്തെ അവർ പ്ലാൻ ചെയ്തു എനിക്ക് ഈ വേഷം ചെയ്യണമെന്ന്. അങ്ങനെ എൻ്റെ ഒന്ന് കഥ പറയുകയും ഞാൻ ആദ്യം ഞാൻ നാടക ആർട്ടിസ്റ്റാണ്, നാടകത്തിലാണ് കൂടുതൽ ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് കഥമരം എന്നൊരു നാടകം ചെയ്തിട്ടുണ്ടായിരുന്നു. രശ്മി സോമനും അജിത് ഗോപിനാഥ്, അങ്ങനെ കുറച്ച് ആൾക്കാരെ ചേർന്നൊരു തിയേറ്റർ പ്ലേ ആണ് ചെയ്തത്, കഥമരം. അത് ട്രിവാൻഡ്രത്ത് തമ്പ് തിയേറ്ററിന്റെ കീഴിൽ ആണ് അത് ചെയ്തത്. അത് ഏറെ സ്റ്റേജുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ സിനിമയിലോട്ട് വന്നത്. സിനിമ മുന്നേ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യണം, പക്ഷെ നമ്മളെപ്പോലൊരാൾക്ക് പെട്ടെന്ന് സിനിമയിൽ വരാൻ പറ്റുമെന്നുള്ളത് അറിയില്ലായിരുന്നു. പക്ഷെ ഇതിൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ കിട്ടിയ ദൈവത്തിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വന്ന് സിനിമ കാണണം, നല്ലൊരു അനുഭവമായിരിക്കും. വണക്കം.